പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായിക്കും സ്തുതി, ആദ്യം മുതൽ എന്നേക്കും തന്നെ ആമേൻ. ഇന്ന് സെപ്റ്റംബർ മാസം ഇരുപതാം തീയതി ശനിയാഴ്ച. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം ആറാം അധ്യായം പതിനൊന്നാമത്തെ വാക്യം. പിന്നെ യേശു അപ്പം എടുത്ത് വാഴ്ത്തി ഇരുന്നവർക്ക് പങ്കിട്ട് കൊടുത്തു. അങ്ങനെ തന്നെ മീനും വേണ്ടുന്നിടത്തോളം കൊടുത്തു. യേശു അഞ്ചപ്പവും രണ്ട് മീനും കൊണ്ട് അനേകരെ തീറ്റി തൃപ്തിയാക്കിയതായ സംഭവമാണ് ഈ വേദഭാഗത്തിൽ കാണുന്നത്. ഈ സംഭവത്തിൻ്റെ മുഖ്യ സന്ദേശം യേശു ജീവൻ്റെ അപ്പം ആണെന്നായി വെളിപ്പെടുത്തലാണ്. മനുഷ്യൻ വെറും ശാരീരിക അപ്പം കൊണ്ട് മാത്രം ജീവിക്കുന്നില്ല, ദൈവവചനമായ യേശുവിലൂടെ ലഭിക്കുന്ന ആത്മീയാഹാരമാണ് നിത്യ ജീവിതത്തിന് വേണ്ടത് എന്ന് പഠിപ്പിക്കുന്നു. യേശു ജനങ്ങളുടെ വിശപ്പ് കണ്ട് അവരെ വിട്ടയക്കാതെ അവരുടെ ആവശ്യം നിറയ്ക്കുന്നു. ഇതിലൂടെ ദൈവം തൻ്റെ ജനത്തെ ശരീരത്തിലും ആത്മാവിലും പരിപാലിക്കുന്നുവെന്നത് തെളിയിക്കുന്നു. ബാലൻ്റെ അഞ്ച് അപ്പവും രണ്ട് മീനും വലിയതായി തോന്നിയില്ലെങ്കിലും യേശുവിൻ്റെ കയ്യിൽ ഏൽപ്പിക്കപ്പെട്ടപ്പോൾ അത് അത്ഭുതമായി മാറുന്നു. നമ്മുടെ ചെറുതായി തോന്നുന്ന കഴിവുകൾ, അത് സമയമാകട്ടെ എന്തുമായിക്കൊള്ളട്ടെ, ദൈവത്തിൻ്റെ കയ്യിൽ ഏൽപ്പിക്കുമ്പോൾ അത് മഹത്തായ അനുഗ്രഹമായി മാറും എന്ന് ഇവിടെ പഠിപ്പിക്കുന്നു. യേശു തൻ്റെ ശിഷ്യരോട് അവർക്ക് ഭക്ഷണം കൊടുപ്പിൻ എന്ന് പറഞ്ഞപ്പോൾ മനുഷ്യശേഷിയിൽ അതിന് കഴിയില്ലെന്ന് തെളിഞ്ഞു. ദൈവത്തിന് അതെല്ലാം സാധ്യമാണെന്ന് ഇവിടെ തെളിയിക്കുന്നു. അവർ ഭക്ഷിച്ച് തൃപ്തരായി ശേഷിച്ചത് പന്ത്രണ്ട് കൊട്ടകൾ നിറച്ചെടുത്തത് യേശുവിൻ്റെ അനുഗ്രഹം കുറവിനെ മാത്രം നിറപ്പിക്കുന്നതല്ല, മറിച്ച് സമൃദ്ധിയിലേക്ക് നയിക്കുന്നതാണ് എന്ന് തെളിയിക്കുന്നു. അഞ്ചപ്പവും രണ്ട് മീൻ കൊണ്ട് യേശു ആയിരക്കണക്കിന് ജനങ്ങളെ തൃപ്തരാക്കിയതായ സംഭവം ദൈവവുമായി പങ്കുവയ്ക്കൽ എന്ന സത്യത്തെ നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. ആ ചെറിയ ബാലൻ തൻ്റെ കൈവശമുണ്ടായിരുന്ന അപ്പവും മീനും സൂക്ഷിച്ചു വെച്ചിരുന്നെങ്കിൽ ആ കുട്ടിയുടെ വിശപ്പിന് മാത്രം മതിയാകുമായിരുന്നു. എന്നാൽ അവനത് യേശുവിൻ്റെ കയ്യിൽ ഏൽപ്പിച്ചപ്പോൾ അനേകം ആളുകൾക്ക് അതിലൂടെ ഭക്ഷണമാകുവാൻ സാധിച്ചു.
പന്ത്രണ്ട് കൊട്ടകളിൽ നിറച്ച് ശേഷിച്ചതെടുക്കുവാനും സാധിച്ചു. അപ്പോൾ പങ്കുവയ്ക്കൽ ക്രിസ്തീയ ജീവിതത്തിൻ്റെ ഹൃദയ സ്പന്ദനമാണ് എന്ന് നമുക്ക് കാണാൻ സാധിക്കുകയാണ്. പങ്കുവെച്ചുകൊണ്ട് നാം ദൈവത്തിൻ്റെ കരുണയുടെ ഉപകരണങ്ങളായി മാറാൻ സാധിക്കുകയാണ്. ഇന്ന് ലോകം സ്വാർത്ഥതയിൽ നിൽക്കുന്നതായ സമയത്ത് ക്രിസ്ത്യാനികൾക്കുള്ളതായ വിളി പങ്കുവയ്ക്കുക. പങ്കുവയ്ക്കുന്നതിലൂടെ അത്ഭുതങ്ങൾ സംഭവിക്കും. പങ്കുവയ്ക്കൽ കുറവിനെ സമൃദ്ധിയാക്കുകയാണ്. ജനങ്ങളുടെ ആവശ്യം വലുതായിരുന്നു, ഭക്ഷണം വളരെ കുറവായിരുന്നുവെങ്കിലും ദൈവസന്നിധിയിൽ അത് സമർപ്പിച്ചപ്പോൾ, പങ്കുവെച്ചപ്പോൾ അവിടെ സമൃദ്ധിയുടെ അനുഭവം നമുക്ക് മാതൃകയാണ്. യേശുവിൻ്റെ ജീവിത മാതൃക തന്നെ അതല്ലേ കാണിക്കുന്നത്. തൻ്റെ ജീവിതം തന്നെ ലോകത്തിന് വേണ്ടി പങ്കുവെക്കൽ എന്ന അനുഭവം അവിടെ കാണിക്കുന്നു. യേശുക്രിസ്തു തൻ്റെ ശരീരവും രക്തവും നമുക്ക് വേണ്ടി പങ്കുവെച്ചുവല്ലോ. നാമും പങ്കുവയ്ക്കുന്ന ജീവിതം നയിക്കുവാനായിട്ടിടയായിത്തീരണം. അങ്ങനെ യഥാർത്ഥ ക്രൈസ്തവരായി തീരാൻ നമുക്ക് ശ്രമിക്കാം, പ്രാർത്ഥിക്കാം. കർത്താവെ, എൻ്റെ കൈവശം ചെറുതായാലും അത് പങ്കിടുവാൻ, മറ്റുള്ളവർക്ക് അനുഗ്രഹമായി തീരുവാൻ ഞാൻ എൻ്റെ ജീവിതത്തിലൂടെ നൽകുന്നതായ പങ്കുവയ്ക്കലിൻ്റെ അനുഭവത്തിലൂടെ അത് അനേകർക്ക് അനുഗ്രഹമായി സമൃദ്ധിയായി നിറയുവാൻ കൃപ ചൊരിയുമാറാകണമേ. ആമേൻ. ദൈവം അനുഗ്രഹിക്കട്ടെ.